ഗൈസ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഒന്നിനാണ് ഇവിടെ മീൻ പിടിക്കുന്നത്.
എന്താ എന്താ
എല്ലാവർക്കും തരാൻ വായോ.
ഹലോ ഫ്രണ്ട്സ്, ഫിഷിംഗ് പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളവിടെ വീണ്ടും വെള്ളം കൂടിയിരിക്കുക കേട്ടോ. നന്നായിട്ട് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ മീനുകളൊക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീശയിലായിട്ട് വന്നു കേട്ടോ. കുറേ ആൾക്കാരുണ്ട് വീശാൻ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാർ. അപ്പോൾ ഇഷ്ടം പോലെ മീൻ കിട്ടുന്ന വീഡിയോ കേട്ടത്, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്.
കറങ്ങി വീശില്ല.
ഇഷ്ടം പോലെ മീൻ കിട്ടുന്നുണ്ടോ.
ചാടുന്നുണ്ട് ചാടുന്നുണ്ടാ ഗൈസ്, നല്ല ഒഴുക്കാട്ടാ. അപ്പൊ വീണ്ടും നമ്മുടെ അവിടെ വീണ്ടും ഒഴുക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ പാലൊക്കെ പൊളിഞ്ഞിട്ട് ഒഴുക്ക് വന്നിട്ട്
ഗൈസ്, നമ്മ പിടിച്ച മീനെ കാട്ടിത്തരാം.
അത് കാട്ടാൻ പറ്റേ വയമ്പുണ്ട് ഗൈസ്, നല്ല പൊളി വയമ്പോള് കയറിണ്ട്. നല്ല മീൻ വരവാട്ടാ. കണ്ടില്ലേ കണ്ടില്ലേ, കടലെല്ലാം മരുന്ന് ചാകരന്. അടിപൊളി അടിപൊളി.
ഗൈസ്, വലിയ തിലോപ്പി ഉണ്ട് ഗൈസ്, തിലോപ്പി ഉണ്ട് ഗൈസ്. അയ്യോ
പറക്കെടുക്ക് പറക്കെടുക്ക്, കയ്യില്ലെന്റെ പറ പറ.
ഗൈസ്, വരൂ ഗൈസ്. ഗൈസ് നോക്ക് ഗൈസ്, ഗൈസ് തിലോപ്പി ഗൈസ്, നല്ല തിലോപ്പിയാണ്. എനിക്കെടുക്കാൻ
വയമ്പ് വയമ്പ്, നല്ല വയമ്പ് വയമ്പ്.
ഗൈസ്, നമ്മുടെ നമ്മുടെ നാട്ടിൽ എന്ന് പറയുന്നത് ഒരു ഇത് ഇത്രയും മൂന്നൊരു വയമ്പാണ്. തോളിനെടുക്കാം, തോളി തോളി വേണോ, തോളി വേണോ?
അടിപൊളി അടിപൊളി.
അതാ തോളി.
തൂളി തീർക്കണത് തീർക്കണ തൂളി.
ഇത് ഇതാ ചേട്ടാ, അതേ തോളി വലുത്
ആ തൂളി വരുന്നില്ലടാ. ഇത് അത് തന്നെ എന്റെ വല കുടുംബില്ല. നല്ല ഇതിലൊക്കെ നല്ല ആണല്ലോ പറഞ്ഞ.
വലുതുണ്ട് ഗൈസ്.
ഏയ് അങ്ങനെ പറയല്ലേ.
മീനെടുത്തുള്ളടാ മക്രോണി.
തിലോപ്പി നൂറ്റമ്പത് രൂപ.
ഞാൻ വെറുതെ ഇൻസി ഇൻസി.
അന്നും കൂടി എടുക്കടാ, എന്നെയും കൂടി പിടിക്കാന്നിട്ടേ എനിക്ക് ചന്ദ്രാപിന്നിക്ക് വിട്ടു കൊടുക്കാനാ.
ഏ ആ
അടിപൊളി.
ഗൈസ് നോക്കിയേ ഗൈസ്,
മീൻ എടുക്ക്, മീൻ എടുക്ക്.
മീനെടുക്കാൻ ചന്ദ്രഭിനിക്ക
ഗൈസ് നോക്കിയേ ഗൈസ്.
ആ ഭാഗത്ത് വിട്ടു കൊടുക്ക, ആ ഭാഗത്ത് വിട്ടു കൊടുക്ക.
പിടിക്കാന്ന് പറഞ്ഞ ഗൈസ്, നമ്മുടെ നാട്ടിലെ തൂളിയാണ്.
ചെമ്പല്ലി എടുത്ത് കാട്ടി. ഗൈസ് ഗൈസ്
മതി മതി, അവിടെ അടുത്തേക്ക് വരില്ലേ?
യെസ് യെസ് രണ്ടായിരം.
ഏ നല്ല വലിപ്പമുള്ള വയമ്പോളാട്ടാ, നല്ല വലിപ്പുണ്ട്.
ഏ
ഇതെടുക്കണ അപ്പടാ
അതെടുത്ത് കൈ പിടിക്കേ.
ഏ ഇതൊന്നും നിക്കാൻ പറ്റില്ലേ ബ്രോ.
ഇതാണ് നമ്മളെ ഏറ്റവും
അതിനെ തൊട്ടൊന്ന് തഴുക്. അപ്പൊ തല പിടിച്ചോ, തല പിടിച്ചോ, നീ പേടിക്കില്ലേ?
കണ്ടോ, ഞാൻ തിലോപ്പിയാണ്.
വേഗം വേഗം, വലുതിനെ കടത്തില്ല, വലുതിനെ കടത്തില്ല, വലുതിനെ കടത്തില്ല, വലുതിനെ കടത്തില്ല. നല്ല ഫീൽ ഫീൽ.
ഇവിടെ
അതെന്നാ സാധനം?
സീൻ.
വീടിന്റെ മൂത്താണ്.
ആ അതെങ്ങനെ ഇതുണ്ടാ? ഒന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, പക്ഷെ ഒന്നുമില്ല.
ഇല്ല.
രണ്ട് കുഞ്ഞതുണ്ടാ. വീശല്ലേ
വലയാണ്
ഓട്ടി കൊണ്ടുപോയിട്ട് ഇറങ്ങിയിട്ട്.
ആ നോക്കാം, അവിടെ ഒന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ആ മാർക്ക് മാർക്ക്, ഫോൺ തെറിച്ചു എന്റെ
തെറിച്ച് കൂട്ടാ വിരിഞ്ഞു.
താ താക്കോല. നല്ലോണം മീനുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ആ
കിട്ടിണ്ടാവും, വയമ്പെങ്കിലും കിട്ടിണ്ടാവും.
ആദ്യം ഫുഡ്
ആ ഞാൻ പറഞ്ഞില്ലേ, ഉണ്ട് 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 ഉണ്ട്.
ഇല്ലേ? ഉം വല പെട്ടെന്ന് താഴുണ്ട്.
ഗൈസ് കിട്ടിണ്ട് കിട്ടിണ്ട് കിട്ടിണ്ട്
അത് പറക്ക പറക്ക, എടുക്കട്ടെ.
കിട്ടിണ്ട്. ആയിഷ
തള്ളി ഇറങ്ങിയാൽ വിരിഞ്ഞില്ല. അതിൽ അവിടെ അങ്ങനെ ചെറിയ മറച്ചിലുണ്ട്. അതില്ല, അതാണ് ഇവിടെ വീശിയേ.
വന്നുട്ടാ. നോക്കണേ.
കോക്കു കോക്കു. ഓ വേളൂര് നോക്കി പറഞ്ഞോ.
ഇവിടെ വന്നുണ്ടല്ലേ?
ചേട്ടൻ വന്നിട്ട് വീട്ടിൽ മീൻ കൊണ്ടുപോയി കേട്ടാ. പൊന്തല്ലേ?
ഞാനെന്തോ കണ്ണണ്ടാ. ഉം
ഇനി എന്റെ വിഷയല്ലേ?
വേണു കവറിന്റെ അവിടുന്ന് പെറുക്കട, അവിടുന്ന് ഇങ്ങനെ വരി വരി ആയിട്ടിട്ട് പോന്നെടുക്കുക.
അറുപത്തിരണ്ട്, എഴുപത്, എൺപത്തിരണ്ട്, രണ്ടിന്റെ കണക്കുള്ളൂ.
തൊണ്ണൂറ് നൂറ്.
നൂറ് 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 തരാൻ എടുത്തോട്ടാ.
ഗോഗോ നീറ്റ് വീട്ടിക്കോ.
റെസിപ്പി വീഡിയോ എടുക്കണ.
ഇതാ നീ മാറില്ലടാ.
സൈക്കോജി
ഗോക്കോ അലേക്കു.
ആ ഗണ്ണ്
ഇവിടെ മരിച്ചിട്ടാ കണ്ടാ കണ്ടാ അത്
ഒഴുക്കിൽ പോയി. അങ്ങോട്ട് ഒഴുക്കിൽ ഒഴുക്കിൽ പിടിച്ചു, ഒഴുക്കിൽ പിടിച്ചു.
ഇവിടെ തൂലടിച്ചിട്ടുണ്ട്.
ആ തൂളിണ്ട് തൂളിണ്ട്.
ആ തോളിണ്ട് തോളി.
ഗോഗോലേക്കു.
അതെ പോയി ഒരെണ്ണം ചാടി പോയി. ഓ പിലോപ്പി
ആ തൂളിണ്ട്.
തുള്ളി പോയി.
എവിടെടാ? അടുത്തടുത്ത് ഗോക്കുന്റെ കൂടെ പോവാം. പണി.
വയമ്പോക്ക് തൊഴിൽക്കുട്ടികൾ കുറവാട്ടാ.
പോട്ടിലേ
അതെ, മേടിച്ചു.
വല കൊണ്ടോണ്ടാ. ആ, അപ്പൊ ഇത് കൊറേത്തെ
വേണ്ട.
നമ്മുടെ പോട്ടാ.
ആട്ടോ ആട്ടോ.
വേണോട്ടാ, തിരിക്കണേ വേണോട്ടാ. ഈ കവറിൽ.